ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ Activa 125 ആണ് വണ്ടി. അതിനകത്ത് നിലവിൽ വർക്കിന് കയറിയിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് ഒന്ന് ബാക്ക് ടയറിൻ്റെ ഭാഗത്ത് ഉരച്ചിൽ സൗണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു. പിന്നെ അതേപോലെ ക്ലച്ച് സൈഡിൽ ഒരു ചാട്ടം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. സ്ലോ സ്പീഡ് കുറവ് പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ചെക്ക് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ആദ്യം നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തി. ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ട് നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് അങ്ങനെ ഉരച്ചിൽ സൗണ്ട് കാര്യങ്ങളൊന്നും പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്തില്ല. ബാക്ക് ടയർ ഏറെക്കുറെ അതിൻ്റെ മാക്സിമം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ അതിൻ്റെ ലൈൻ മാഞ്ഞു തുടങ്ങി. മാക്സിമം ടയറിൻ്റെ ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു വണ്ടി ഒരു ചെറിയൊരു പാളിച്ച പോലെ തോന്നുന്നുണ്ട്. അതല്ലാണ്ട് ബാക്ക് സൈഡിൽ നിന്ന് വണ്ടി ടയർ ഉരയുന്ന ഒരു ഫീലോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ബാക്ക് ഇങ്ങനെ വീല് കറക്കുമ്പോൾ ആ ഗിയർ ബോക്സ് അടക്കം, ഗിയർ ബോക്സിൻ്റെ ഈ ക്ലച്ചിൻ്റെ ഈ വീല് പുള്ളി വീലടക്കം കറങ്ങണ കാരണം അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കും. അത് നോർമൽ എല്ലാ വണ്ടിക്കും ഉള്ളതാണ്. അതല്ലാതെ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നണില്ല. ഈ ടയർ ഇപ്പോൾ നോക്കുമ്പോൾ ടയറിൻ്റെ ഓരോ ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ലൈൻ ഉണ്ടെങ്കിൽ ചില ഭാഗങ്ങൾ വരുമ്പോൾ ലൈൻ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഇവിടെയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലച്ച് സൈഡിൽ നിന്ന് ചാട്ടം എന്നുള്ള ദിവസം പറയുന്നുണ്ടായിരുന്നു, വണ്ടി എടുക്കുന്ന സമയത്ത് ചാടുന്ന പോലെ. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ നമുക്ക് വേറെ അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയില്ല. പക്ഷെ എന്നാൽ പോലും കംപ്ലൈൻറ്റ് ഇങ്ങനെ ജോബ് കാർഡിൽ ഇങ്ങനെ പറഞ്ഞേക്കണതും പ്രകാരം നമ്മളത് ക്ലച്ച് യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്തായിരുന്നു. പ്രത്യക്ഷത്തിൽ അങ്ങനെ വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊന്ന് അഴിച്ച് ക്ലച്ചൊന്ന് അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. വേറെ അങ്ങനെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല കേട്ടോ. എന്നാൽ പോലും കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഓയിൽ ലെവൽ നമുക്ക് ലെവൽ കുറവായിട്ടാണ് കാണുന്നത്. അതായത് ഓയിൽ ലെവൽ കുറവുണ്ട്. തന്നെയല്ല അത്യാവശ്യം കളറിൽ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ട്. അത്യാവശ്യം ഈ ഒരു കളർ ബ്ലാക്ക് ശരിക്കും ബ്ലാക്ക് ഷെയ്ഡ് ശരിക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. 100% നമുക്ക് കളർ നോക്കിയിട്ട് ഓയിൽ മാറ്റാറായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാൽ പോലും ഇത് ഏകദേശം നോക്കുമ്പോൾ അത്യാവശ്യം കാർബൺ കണ്ടൻറ്റ് കൂടുതലാണ് ഓയിലിനകത്ത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് 3000 കിലോമീറ്ററാണ് ഓയിൽ. ഒരു പ്രാവശ്യം ഓയിൽ മാറ്റി അടുത്ത 3000 കിലോമീറ്ററിലാണ് ശരിക്കും അതിൻ്റെ ഓയിൽ ചേഞ്ച് വരാം. അപ്പോൾ ഏകദേശം കിലോമീറ്റർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓയിൽ മാറ്റുന്നതാണ് നല്ലത് കേട്ടോ. കാരണം അതല്ലെങ്കിൽ നമുക്ക് ടോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ടോപ്പ് ചെയ്യണതിൽ നല്ലത് മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം ഈ പഴയ ഓയിലിലേക്ക് പുതിയ ഓയിൽ മിക്സ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനേക്കാളും നല്ല ഓയിൽ മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കിലത്തെ ടയർ മാറ്റേണ്ടതായിട്ടുണ്ട്. അതേപോലെ engine oil, tyre, clutch cleaning ഇത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, ടയറിൻ്റെയും എഞ്ചിൻ ഓയിൽ അടക്കമുള്ളത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ എന്തെങ്കിലും. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തേരെ, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.